മധുവിനോടും കുട്ടികളോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ ഇവിടുന്ന് മാറി തന്നേക്കാം, വിശ്വൻ മഹിയോടായി പറഞ്ഞു. മഹി അത് വേണ്ടെന്ന് പറയുന്ന വിശ്വനും ധ്രുവനുമൊക്കെ കരുതി. പക്ഷെ അതുണ്ടായില്ല. വരലക്ഷ്മി ഏട്ടനെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. നിന്നോടും മക്കളോടും ഇവിടെ ആർക്കും ഒരു വിരോധമില്ല. നിങ്ങൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ മുകളിലിരിക്കുന്നവൻ തന്നോളും. ശിക്ഷിക്കാൻ ഞങ്ങളാളല്ല. പക്ഷേ നിന്റെ ഭാര്യയെ ഒന്ന് നിയന്ത്രിച്ചോ. അവളുടെ ഈ അഹങ്കാരം നല്ലതിനല്ല. ഇനി ഇങ്ങനെ തുടരാനാണ് ഭാവെങ്കിൽ അവളായിട്ട് ഇറങ്ങും മുന്നേ ഞാൻ അടിച്ചിറക്കും. പെറ്റമ്മ പറഞ്ഞിട്ട് പോകുന്നത് കണ്ട് വിഷൻ അന്താളിപ്പോട് അവരെ നോക്കി. മോള് വാ. മഹി മീരയുടെ കയ്യിൽ പിടിച്ച് അവളുടെ സഹായത്തിൽ വാക്കിംഗ് സ്റ്റിക്ക് നിലത്തൂന്നി അകത്തേക്ക് കയറി. വരലക്ഷ്മിയും പിന്നാലെ കയറി. മഹി, സ്റ്റെപ്പ് കയറി പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ നിനക്ക്? നിനക്കും മോൾക്കും താഴത്തെ മുറി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നീ വാ, ഞാൻ റൂമിൽ കിടത്താം. ശരീരത്തിന് വലിയ ആരോഗ്യമില്ലെങ്കിലും മീനാക്ഷിയമ്മ പറഞ്ഞു. മഹി അവർക്ക് ജീവനാണ്. ഇപ്പം മഹിയുടെ മകളെയും. വേണ്ടമ്മേ, ഞാനിപ്പോൾ കിടക്കുന്നില്ല. മോൾക്ക് വീടൊക്കെ കാണേണ്ടേ. ഞാനിപ്പോൾ എണീറ്റ് നടക്കാൻ പറ്റിയ കണ്ടീഷനിലല്ല. അല്ലെങ്കിൽ കൊണ്ടുപോയി കാണിച്ചു തരാമായിരുന്നു. ചെറിയ ചിരിയോടെ മഹി പറഞ്ഞു. വരലക്ഷ്മി ആ ചിരിയിലേക്ക് ഒത്തിരി ഇഷ്ടത്തോടെ നോക്കി. ഇത്രയും വർഷങ്ങൾക്കിടയിൽ താൻ ഈ ചിരി കണ്ടിട്ടില്ല. മകളെ തിരികെ കിട്ടും വരെ അദ്ദേഹം ചിരിക്കാൻ പോലും മറന്നുപോയിരുന്നു എന്ന ചിന്തയോടെ വരലക്ഷ്മി കിച്ചണിലേക്ക് നടന്നു. കിച്ചണിൽ മുഖം വീർപ്പിച്ച് നിൽക്കുന്ന മധുവിനെ കാണാത്ത ഭാവത്തിൽ വരലക്ഷ്മി ഫ്രിഡ്ജ് തുറന്ന് ഓറഞ്ച് എടുത്തു. പിന്നെ ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങി. ഇവിടെ ആരെന്ത് പറഞ്ഞാലും മോള് കാര്യാക്കരുത്, സങ്കടപ്പെടുകയരുത്. ഇത് മോളുടെ വീടാണ്, ആ ചിന്ത എപ്പോഴും വേണം. മീനാക്ഷിയമ്മ കൊച്ചുമകൾ അടുത്തിരുത്തി കൊഞ്ചിക്കുവാണ്. ഈ ജന്മം കിട്ടില്ലെന്ന് കരുതിയ ഭാഗ്യ, ഒത്തിരി ആഗ്രഹിച്ചതാ. അച്ഛമ്മയെന്നൊന്ന് വിളിക്കുവോ മോള്? നിറഞ്ഞ കണ്ണുകളോട് ആ വൃദ്ധ ചോദിക്കുന്നത് കേട്ട് മീരയുടെ കണ്ണുകൾ നീറി. അച്ഛമ്മേ, അവൾ സ്നേഹത്തോടെ വിളിച്ചു. എന്തോ? മനസ്സ് നിറഞ്ഞ് ചിരിച്ചുകൊണ്ട് മീനാക്ഷിയമ്മ അവളുടെ നെറ്റിയിൽ മുത്തി. മഹിയും പുഞ്ചിരിയോട് അച്ഛമ്മയെയും കൊച്ചുമോളെയും നോക്കിയിരുന്നു. ജ്യൂസുമായി മടിച്ച് മടിച്ച് വരുന്ന വരലക്ഷ്മിയെ കണ്ട് മഹിയുടെ പുഞ്ചിരി കെട്ടുപോയി. അതവർ ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും ഒരു പുഞ്ചിരിയോടെ ജ്യൂസ് മഹിക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട, മഹി പറഞ്ഞു. കുടിക്കില്ലെന്ന് വരലക്ഷ്മിക്കും അറിയാം. എങ്കിലും ഒരു പ്രതീക്ഷയിൽ വന്നതാണ്. മഹിയെ നിർബന്ധിച്ചാലും എടുക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് വരലക്ഷ്മി 2 ഗ്ലാസ്സിൽ നിന്നും ഒരു ജ്യൂസ് എടുത്ത് മീരക്ക് നീട്ടി. മീര അവരുടെ മുഖത്തേക്ക് നോക്കി. അവർ മീരയെ നോക്കി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ട് അവൾ അച്ഛനെ നോക്കി. മോള് ചെല്ല്, അച്ഛമ്മ വീടൊക്കെ കാണിച്ചു തരും. അമ്മേ ഒന്ന് കാണിച്ചു കൊടുക്ക്. മീര അത് വാങ്ങരുതെന്ന് മഹിക്ക് നിർബന്ധമുള്ളതുപോലെ മീരയെ അച്ഛമ്മക്കൊപ്പം പറഞ്ഞയച്ചു. എന്തിനാ മഹിയേട്ട ഇങ്ങനെയൊക്കെ? മഹിയേട്ടൻ എന്നോട് വെറുപ്പ് പോരാഞ്ഞിട്ടാണോ ഇപ്പൊ മോളുടെ ഉള്ളിലും എന്നോട് വെറുപ്പ് കുത്തി നിറക്കുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? മഹിയേട്ടനെ ഞാൻ എൻ്റെ ജീവനേക്കാൾ സ്നേഹിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? ആ തെറ്റിന് ഇനിയും ശിക്ഷിച്ച് മതിയായില്ല.
ഈ ജന്മം എനിക്കൊരു അമ്മയാവാൻ ഭാഗ്യം കിട്ടില്ലെന്ന് അറിയാം. കർമ്മം കൊണ്ടല്ലെങ്കിലും ഞാൻ മഹിയുടെ മോളുടെ അമ്മയായിക്കോട്ടെ, പ്ലീസ്. വരലക്ഷ്മി കെഞ്ചി. ആ നിമിഷം വരലക്ഷ്മി തൻ്റെ തെറ്റുകളൊന്നും വലിയ തെറ്റുകളായി തോന്നിയിരുന്നില്ല. മഹിക്ക് ദേഷ്യം തോന്നിപ്പോയി. ഇപ്പോഴും താനാണ് തെറ്റുകാരൻ, താനാണ് ശിക്ഷിക്കുന്നതെന്ന് പറഞ്ഞ് സ്വയം ന്യായീകരിക്കുകയാണ് അവർ. മഹി മറുപടി പറയാൻ മെനക്കെട്ടില്ല. അവരുമായി ഒരു തർക്കത്തിന് പോലും മഹിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. വരലക്ഷ്മി സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞ് ആവർത്തിച്ച് വിളിച്ചു പോകുന്നത് മഹിക്ക് സ്നേഹമല്ല, അയാൾക്കതൊരു കൊലക്കയറാണ്. വരലക്ഷ്മിയുടെ സ്നേഹം മഹിയുടെ സ്വപ്നങ്ങളുടെ ശവക്കല്ലറിയാണ്. കെഞ്ചിക്കരഞ്ഞ് പറഞ്ഞിട്ട് കൂടി തൻ്റെ വാക്കുകൾ അവൾ ചെവി കൊണ്ടില്ല. അവളുടെ വാശിയിൽ തൻ്റെ കുഞ്ഞും ഒത്തിരി അനുഭവിക്കേണ്ടി വന്നത് അറിഞ്ഞപ്പോൾ മഹിക്ക് അവരോട് വെറുപ്പ് കൂടുകയാണ് ചെയ്തത്. ധ്രുവ! മഹി ഒരൽപ്പം ഉറക്കെ വിളിച്ചു. ധ്രുവൻ മഹിയുടെ അടുത്തേക്ക് വന്നതും അവൻ്റെ കയ്യിൽ പിടിച്ച് മഹി എഴുന്നേറ്റു. എന്നെ ഒന്ന് മുറിയിലാക്കുവോടോ? വരലക്ഷ്മിയെ അവഗണിച്ചുകൊണ്ട് മഹി ധ്രുവനോട് ചോദിച്ചതും രാജു കൂടി ധ്രുവനെ സഹായിച്ചു. രാജാ കുടുംബകാര്യങ്ങളിൽ ഇടപെടാതെയും മധുവിനെ ഫേസ് ചെയ്യാതിരിക്കാനും കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ധ്രുവനാണ് അയാളെ നിർബന്ധിച്ച് അകത്തേക്ക് കൂട്ടിയത്. മീരയുടെ തിങ്സൊക്കെ രാജു വന്നപ്പോൾ കൂടെ കൊണ്ടുവന്നിരുന്നു. അത് ഹാളിൽ വെച്ചിട്ടാണ് മഹിയെ മുറിയിലേക്ക് കൊണ്ടുപോയത്. ദയ്യമോൾ ഇവിടെ ഇല്ലല്ലേ? മഹിയെ ബെഡിലേക്ക് ഇരുത്തിയ ശേഷം രാജു ധ്രുവനോട് ചോദിച്ചു. അവൾ കോളേജിൽ പോയേക്കുവാങ്കിൽ, എക്സാമൊക്കെ അല്ലേ? അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. എനിക്ക് ദിയയോടൊന്ന് സംസാരിക്കണമായിരുന്നു. മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി ഇനി ആ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞൊരു സോറി പറയണം, അല്ലാതൊരു സമാധാനം കിട്ടില്ല, രാജു പറഞ്ഞു. ഹേയ്, അതൊന്നും വേണ്ടെങ്കിൽ സോറി പറയാൻ മാത്രം അങ്കിൾ അവൾക്കൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അമ്മയായിട്ട് വേണ്ടെന്ന് വെച്ചതല്ലേ, അതിൽ നിങ്ങളുടെ തെറ്റൊന്നുമില്ല. പിന്നെ അമ്മ പറഞ്ഞൊന്നും അങ്കിൾ മനസ്സിൽ വെക്കണ്ട. അമ്മയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ സോറി പറയുക. എന്താ ധ്രുവ, ഞാനതൊക്കെ വിട്ടു. മീരയെയും അർജുനെയും പറ്റി അനാവശ്യം പറഞ്ഞപ്പോൾ ഇത്തിരി വിഷമൊക്കെ തോന്നി. പിള്ളേരുടെ മനസ്സിലും ആ ദേഷ്യവും വിഷമൊക്കെയുണ്ട്, രാജു പറഞ്ഞു. ധ്രുവനൊന്നും വേണ്ടിയില്ല. ധ്രുവ, നിന്റെ അമ്മയ്ക്ക് വേണ്ടി മാപ്പ് പറയാൻ നിന്നാലേ നിനക്ക് അതിനെ സമയം കാണൂ. അവളീ അടുത്തൊന്നും നന്നാവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല, മഹിയൊന്ന് നിവർന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അമ്മയായി പോയില്ലേ, തള്ളിക്കളയാൻ പറ്റുമോ? ധ്രുവൻ ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ നീ ആദ്യം മാപ്പ് പറയേണ്ടത് എന്നോടാ. അത്ര വലിയ ചതി അവൾ എന്നോട്. മഹി പാതിയിൽ നിർത്തി അവനെ നോക്കി. അവൻ്റെ മുഖവും മങ്ങിയിരുന്നു. മഹി പിന്നൊന്നും പറഞ്ഞില്ല. ധ്രുവൻ മഹിയുടെ അരികിൽ ചെന്നിരുന്ന് ആ കാലുകളിൽ കൈവച്ചു. മഹി ഞെട്ടലോട് അവനെ നോക്കി. എന്താടാ, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറയുന്നതല്ലേ? മഹി അവൻ്റെ കൈയെടുത്ത് മാറ്റി അവൻ്റെ തോളിൽ തട്ടി. ധ്രുവൻ കണ്ണു ചിമ്മി കാണിച്ചു. അപ്പോഴേ ഞാൻ ഇറങ്ങുക, ഒത്തിരി തിരക്കുണ്ട്. രാജു പോകാൻ എഴുന്നേറ്റു.
ഡാ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിട്ടോ, മഹി ഓർമ്മിപ്പിച്ചു. രാജ അയാളെ നോക്കി അമർത്തിയൊന്ന് മൂളി. വല്ലാണ്ട് സ്നേഹമൊന്നും കാണിക്കല്ലേ, നീ എന്നെ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. മീരയുടെ കേസൊക്കെ കഴിഞ്ഞ് നീയൊന്ന് നേരെ എണീറ്റ് നിൽക്ക്, അന്ന് ഞാൻ എടുത്തോളാം നിന്നെ. രാജ അതും പറഞ്ഞ് ഇറങ്ങിപ്പോയി. മഹി ചിരിച്ചുപോയി. ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് തന്നെ തുറച്ചു നോക്കിയുള്ള ഈ പോക്ക് രാജന് പതിവാണ്. ആദ്യമൊക്കെ കുറ്റബോധം തോന്നിയിരുന്നു. പക്ഷെ ഇപ്പം മഹിക്ക് ചിരിയാണ് വരുന്നത്. മഹി തന്നെ സ്നേഹിക്കില്ലെന്ന ചിന്തയോടെ സ്റ്റെയർ കയറി റൂമിലേക്ക് പോവുകയായിരുന്നു വരലക്ഷ്മി. മധുവിന്റെ റൂമിന്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ അവിടെ സംസാരം കേൾക്കാം. നീയൊന്ന് നിർത്തു മധു, അവരെന്തോ ആയിക്കോട്ടെ. വിഷനാണ്. നിങ്ങളുടെ പെങ്ങക്ക് തന്റെ ഇടലാനിട്ടാ. ഭർത്താവ് ഏതോ കാലത്ത് കണ്ടവൾക്ക് സമ്മാനിച്ച കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ കയറി വന്നപ്പോ ആട്ടിയിറക്കുന്നതിന് പകരം ജ്യൂസ് ഉണ്ടാക്കി സൽക്കരിച്ചിരിക്കുന്നു. കഷ്ടം. മീര തറവാട്ടിൽ കയറി പറ്റിയതിന്റെ കലിയാണ് മധു ഈ പറഞ്ഞു തീർക്കുന്നത്. അവൾക്ക് ചുണയില്ലായിട്ടാ, അല്ലെങ്കിൽ ആ വൃത്തികെട്ടവൾ ഈ വീട്ടിൽ കാല് കുത്തില്ലായിരുന്നു. ആടിച്ചിറക്കി വിടാതെ ഇളിച്ചോണ്ട് നിൽക്കുന്നു. ശാപം. അതിനൊപ്പം നിൽക്കാൻ അമ്മയും. വരലക്ഷ്മി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. മധു, ആരെയാണ് നീ ശവം എന്ന് പറഞ്ഞത്? അവൾ എന്റെ പെങ്ങളാ. വിഷൻ ശബ്ദമുയർത്തി. അത് കേട്ട് വരലക്ഷ്മി ഒന്ന് വിശ്വസിച്ചു. ഓ, ഒരു പെങ്ങള്. അവളുടെ ഒറ്റ ഒരുത്തിയുടെ വാശി കാരണ ഇത്രയും പ്രശ്നം ഉണ്ടായത്. ഏട്ടൻ പോലും തന്നെ വെറുത്തത് അവൾ കാരണല്ലേ, നശിച്ചവള്. ഉള്ളിലെ വിദ്വേഷം ഒട്ടും കുറക്കാതെ തന്നെ മധു കാർക്കിച്ചു തുപ്പി. ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിച്ച് തന്റെ മുന്നിൽ തിരിച്ചു കാണിക്കുന്ന നാത്തൂനെ ഓർത്ത് വരലക്ഷ്മി പുച്ഛിച്ച് ചിരിച്ചു. മധുവിനെ എപ്പോഴും ആരുടെയെങ്കിലും മേലെ പഴിയിരുന്നു. ഇത്രയും നാൾ നീരജിയായിരുന്നെങ്കിൽ ഇപ്പോൾ താൻ. വരലക്ഷ്മി ഓർത്തു. അപ്പൊ ഞാനാണ് എല്ലാത്തിനും കാരണക്കാരിയല്ലേ മധു? പെട്ടെന്ന് വരലക്ഷ്മി മുറിയിലേക്ക് കയറി ചെന്നപ്പോ മധുവും വിശ്വനും ഞെട്ടി. മധു എന്ത് പറയണമെന്ന് അറിയാതെ വലഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാ. എന്നെ സ്നേഹിക്കാത്ത ഒരാളെ വാശി പിടിച്ച് സ്വന്താക്കി, മറ്റാർക്കും വിട്ടുകൊടുക്കാതെ ഭ്രാന്തമായി സ്നേഹിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതം തകർന്നു. അദ്ദേഹം എല്ലാം എന്നോട് തുറന്നു പറഞ്ഞിട്ടും ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ സ്വന്തം കാര്യം നേടാൻ സ്വന്തം കൂടപ്പിറപ്പാണെന്ന് പോലും ഓർക്കാതെ നീ ചെയ്ത ക്രൂരതയോളം വരില്ലല്ലോ എൻ്റെ തെറ്റ്. ചെറിയൊരു ചിരിയോടെയാണ് വരലക്ഷ്മി അവസാനത്തെ ചോദ്യം ചോദിച്ചത്. മധുവിന് ഉത്തരം മുട്ടി. അല്ല, ഏട്ടത്തി അന്നാ വാശി കാണിച്ചതുകൊണ്ടല്ലേ? മധു അത് തന്നെ ആവർത്തിക്കാൻ ഒരുങ്ങി. വിഷനവരെ തുറിച്ചു നോക്കി. മധു മൗനം പാലിച്ചു. ഒരു പ്രശ്നമുണ്ടായാൽ വിഷൻ തന്നെയും മക്കളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോകുമെന്നൊരു ഭയം തട്ടിയിട്ടുണ്ട് അവർക്ക്. അതുകൊണ്ട് ഒരു പൊടിക്കൊന്ന് അടങ്ങിയിട്ടുണ്ട് അവര്. അത് തെറ്റ് തന്നെയാ, അത് ശരിയാണ്. ഒരിക്കലും ഞാൻ സ്ഥാപിക്കാൻ ശ്രമിക്കില്ല. കാരണം അദ്ദേഹം പലയാവർത്തി എന്നോട് പറഞ്ഞതാ, ഒരു പ്രണയമുണ്ടെന്നും അവളെ മറന്ന് എന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്നും ഒരു ഭാര്യയായി ഒരിക്കലും തന്നെ അംഗീകരിക്കില്ലെന്ന് വിവാഹത്തിന് മുന്നേ തന്നെ എന്നോട് വ്യക്തമായി പറഞ്ഞതാ. എന്നിട്ട് ഞാൻ വാശി പിടിച്ചു. ആ മനുഷ്യന്റെ ജീവിതം നശിപ്പിച്ചു. സ്വന്തം ജീവിതം കളഞ്ഞ് അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളും ഇല്ലാതാക്കി ഒരു നരകതുല്യമായ ജീവിതമാ ഇതുവരെ ഞങ്ങൾ ജീവിച്ചത്. അതിന് ഞാൻ മാത്രമാണ് കാരണക്കാരി, ഞാനാണ് തെറ്റുകാരി, ഞാനത് സമ്മതിക്കുന്നു. വരലക്ഷ്മി പറഞ്ഞു. മധു ഒന്നും മിണ്ടിയില്ല.
അത് ഞാൻ നിഷേധിക്കുന്നുമില്ല. നീ പറഞ്ഞതുപോലെ ഞാൻ നശിച്ചവൾ തന്നെയാ. പക്ഷേ സ്വന്തം തെറ്റ് മറച്ചു പിടിച്ച് മറ്റുള്ളവർ എപ്പോഴും ഇങ്ങനെ പഴി പറയുന്ന നിന്നെ ഞാൻ എന്താ മധു വിളിക്കേണ്ടേ? വരലക്ഷ്മി കയ്യും കെട്ടിയെന്ന് ചോദിച്ചു. മധുവരെ തുറിച്ചു നോക്കി. ഞാനൊരു അന്യയായിരുന്നു. കൂടെ പറഞ്ഞ് നീ ചെയ്ത ദ്രോഹത്തോളം വരില്ല ഞാൻ ചെയ്തതൊന്നും. വരലക്ഷ്മി മാധവിന്റെ മൗനം കണ്ട് പറഞ്ഞു. മധു പുച്ഛത്തിൽ ചുണ്ടൊന്ന് കൂട്ടി. ഇപ്പം നിനക്കെന്നോട് പെട്ടെന്ന് ഇത്ര വിദ്വേഷം വരാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ. വരലക്ഷ്മി മാധവിന്റെ അടുത്തേക്ക് വന്നു നിന്നു. മഹിയേട്ടന്റെ മോൾ ഈ വീട്ടിൽ കാല് കുത്തുമ്പോ ഞാൻ അവളെ അടിച്ചിറക്കുമെന്ന് നീ പ്രതീക്ഷിച്ചിരുന്നു അല്ലേ? നിനക്ക് നിന്റെ മോളുടെ കല്യാണം നടത്തണം. മഹിയേട്ടന്റെ പേരിലുള്ള ഈ തറവാട് കൂടി ഷെയർ ഷെയർ എന്ന് മുറവിളി കൂട്ടി എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം. ഇത്രയും കാലം മഹിയേട്ടന്റെ വീടിനോ കമ്പനിക്കോ അവകാശങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അത് ദിയക്കും ധ്രുവനും വന്നു ചേരുന്നു നീ അങ്ങ് കണക്ക് കൂട്ടി. പക്ഷേ മീര തിരിച്ചു വരുമെന്ന് നീ പ്രതീക്ഷിച്ചില്ല. മഹിയേട്ടന്റെ മകള് ജീവിച്ചിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ എല്ലാ സ്വത്തുക്കൾക്കും മകളായ മീരയല്ലേ അവകാശി. അത് കണ്ട് അവളോട് ഇപ്പൊ ചെറുതല്ലാത്ത വൈരാഗ്യം നിനക്ക് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിപ്പോ മീര അടിച്ചിറക്കാത്ത ഒറ്റ കാരണം കൊണ്ടാ ഞാനിപ്പോ നിന്റെ ശത്രുപക്ഷത്തായത്, ശരിയല്ലേ? തന്റെ മനസ്സിൽ തോന്നിയത് വരലക്ഷ്മി തുറന്നു ചോദിച്ചു. ആ പറഞ്ഞതിനെ എതിർക്കാനോ ശരിയാണെന്ന് സമ്മതിക്കാനോ നിൽക്കാതെ മധു മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതിന് മാത്രമാണോ ഏട്ടന് പ്രേമിക്കാൻ കിട്ടിയുള്ളൂ? എത്ര ചോദിക്കണമെന്ന് കരുതിയിട്ടും അവർ വിഷനോട് ചോദിച്ചു പോയി. വിഷൻ മറുപടിയൊന്നും പറയാതെ ബെഡിലേക്കിരുന്നു. അത് കണ്ട് വരലക്ഷ്മി മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ചേച്ചി ഇങ്ങനെയൊക്കെ അറിയാതെ ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു. കോടതി മുറ്റത്ത് നിന്ന് തേങ്ങി കരയുകയാണ് നീരജ. നരേന്ദ്രന്റെ ജാമ്യാപേക്ഷ രണ്ടാമതും തള്ളിപ്പോയി. പ്രതിയുടെ മരുമകന് സമൂഹത്തിൽ നിലയും വിലയുള്ളൊരു സെലിബ്രിറ്റിയാണ് ദൃക്സാക്ഷി എന്ന ഒറ്റ കാരണത്താൽ രവി നിരത്തിയ ന്യായങ്ങളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. അതുകൊണ്ടാണ് രണ്ടാമട്ടവും തള്ളിപ്പോയത്. ചേച്ചി നീ ഒന്ന് സമാധാനിക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം. രവി ആശ്വസിപ്പിക്കുന്നുണ്ട്. നീരജ കരയുകയാണ്. ഇത് തന്നെയല്ലേ നീ ഇത്രയും നാൾ പറഞ്ഞത്? രണ്ടു വട്ട ജാമ്യാപേക്ഷ തള്ളിപ്പോയത്, ഇനി എന്ത് വഴിയുണ്ടാക്കുന്ന? നീരജ കരച്ചിനിടയിൽ ചോദിച്ചു. അതിപ്പോ സ്ത്രീയല്ലേ ദൃക്സാക്ഷി, സ്വന്തം മരുമകൻ തന്നെ അമ്മായിയപ്പനാണ് പ്രതിയെന്ന് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യും? രവി നിസ്സഹായനായി പറഞ്ഞു. അല്ല ചേച്ചി, ഈ സ്ത്രീ ഇത് എന്ത് ഭവിച്ച അവനെന്തിനാ അളിയനെതിരെ സാക്ഷി പറഞ്ഞത്? അതല്ല ഇത്ര പ്രശ്നമായത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രവി തിരക്കി. എനിക്കറിയില്ല രവി, ഈ ഇടിയായി സ്ത്രീയുടെ സ്വഭാവത്തിന് എന്തൊക്കെയോ മാറ്റമുണ്ട്. ഇതുവരെ കണ്ട സ്ത്രീ അല്ല അവൻ. മോളോട് പോലും അവനിപ്പോ എന്തോ അകൽച്ചയാണ്. നീരജ ആദിയോടെ പറഞ്ഞു. അതെന്തിനാ ചേച്ചി അവനോട് ചോദിച്ചില്ലേ? രവി ചോദിച്ചു. ചോദിച്ചപ്പോ വാലും തലയില്ലാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. നീരജ നിരാശപ്പെട്ടു. ചേച്ചി സങ്കടപ്പെടാതെ നമുക്കിനി ഹൈക്കോടതിയിൽ ബെയിലിന് വേണ്ടി ഒരു അപേക്ഷ ഫയൽ ചെയ്തേക്കാം. ചേച്ചി സ്ത്രീയെ പോയി കണ്ട് അവനോട് സംസാരിക്ക്. അവന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചറിയേ. അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും മൊഴി മാറ്റി പറയിപ്പിക്കണം. രവി ഉപദേശിച്ചു.
പക്ഷേ അവൻ സമ്മതിച്ചില്ലെങ്കിൽ നരേട്ടൻ നമുക്ക് ഒരിക്കലും രക്ഷിക്കാനാവില്ലേ? നീരജയുടെ തൊണ്ടയിടറി. ഹൈക്കോടതിയിലും തള്ളിപ്പോയ പിന്നെ ഒറ്റ വഴിയുള്ളൂ, രവി പറഞ്ഞു നിർത്തി. നീരജ അയാളെ സൂക്ഷിച്ചു നോക്കി. കോംപ്രമൈസ്. കോടതിക്ക് പുറത്ത് വെച്ച് മഹാദേവനുമായി സംസാരിച്ച് നല്ല രീതിയിൽ പറഞ്ഞു തീർക്കുക. നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അയാളൊരു ഒത്തുതീർപ്പിന് സമ്മതിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, പിന്നെ തലവേദനയില്ല. രവി പറഞ്ഞത് കേട്ട് കരഞ്ഞുകൊണ്ടിരുന്ന നീരജയുടെ മുഖമിരുണ്ടു. ചേച്ചി ചെന്നൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നേ ചിലപ്പോൾ ഉണ്ടാവൂ, രവി പറഞ്ഞു. ഇല്ല, അയാളുടെ കാല് പിടിക്കാൻ ഞാൻ പോകണമെന്നാണോ നീ പറയുന്നേ? നീ എന്താ എല്ലാം മറന്നോ? ആ ചതിയന്റെ മുന്നിൽ ഞാൻ തോറ്റു കൊടുക്കണമെന്നാണോ നീ പറയുന്നേ? നീരജ ചൂടായി. എന്നല്ല ഞാൻ പറഞ്ഞത്. സ്ത്രീയെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ഒരു വഴിയുള്ളെന്നാ പറഞ്ഞത്. രവി അവരെ സമാധാനിപ്പിച്ചു. സ്ത്രീയോട് ഞാൻ സംസാരിക്കാം. അവനെന്തോ തെറ്റിദ്ധാരണ ഉണ്ടായതാ. അവൻ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അല്ലാതെ അയാൾക്ക് മുന്നിൽ ഒരു അപേക്ഷയുമായി നീരജ് ഈ ജന്മം പോകില്ല. വാശിയോടെ പറഞ്ഞ് നീരജ് അവിടുന്ന് വേഗത്തിൽ തിരിഞ്ഞു നടന്നു. ലക്ഷ്യം ശ്രീയുടെ വീടായിരുന്നു. എന്ത് സംഭവിച്ചാലും ഇന്നൊരു പരിഹാരമുണ്ടാക്കുമെന്ന് അവർ മനസ്സിൽ കരുതിയിട്ടാണ് ശ്രീയുടെ വീട്ടുമുറ്റത്ത് ഓട്ടോയിൽ ചെന്നിറങ്ങിയത്. മുൻവശത്തെ ഡോറ് ലോക്കാണെന്ന് കണ്ട് കോളിംഗ് ബെല്ല് അമർത്തി നീരജ് അക്ഷമയോടെ കാത്തുനിന്നു.